ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഷിഫോണിൽ ബ്രാസോ പ്രിന്റ് ആണ്. ബ്രാസോ പ്രിന്റിന്റെ കളക്ഷൻസ് മുൻപ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ പുതിയ ഡിസൈൻസ് ആണ് ഇപ്പൊ കാണിക്കാൻ പോണത്. ഇതുപോലെയാണ് വരുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന് എല്ലാറ്റിനും എല്ലാറ്റിനും ഒരുപോലെ കൊണ്ടുപോകണ ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. അതിന്റെ അടുത്ത ഡിസൈൻ, അടുത്ത കളർ, ഇപ്പൊ കാണിച്ചതിന്റെ അടുത്ത കളറാണിത്. നല്ല കോഫി, ഡാർക്ക് കോഫിയിലാണ് ഇതുപോലത്തെ ഫ്ലോറൽ ഡിസൈൻസ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇത് കഫ്താനൊക്കെ അടിക്കാൻ നല്ല ഭംഗിയാണ്. ഞാനിത് സ്ഥിരം യൂസ് ചെയ്യണതാണ്. ഇതുകൊണ്ട് കഫ്താൻ അടിച്ചിട്ട് നല്ല ഭംഗിയാണ്. കഫ്താനാണെങ്കിൽ ഒഴുകി കിടക്കണ മെറ്റീരിയൽ ആയ കാരണം നല്ല ഭംഗിയായിരിക്കും. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ഷിഫോണില് ബ്രാസോ പ്രിന്റ് ആണ് കാണുന്നത്. അടുത്തതും കോഫി കളർ തന്നെയാണ്. കോഫി കളറിൽ വേറൊരു ഡിസൈൻ. ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്ന എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. സാരിക്കൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. അടുത്തത് വലിയ ഫ്ലോറൽ ഡിസൈൻ. ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്ന അധികം ഇതുപോലത്തെ ഡാർക്ക് കോഫിയാണ്. നല്ല അട്രാക്ഷൻ തോന്നി കണ്ടപ്പോ, അത് കാരണം കുറേ എടുത്തിട്ടുണ്ട്. ഡാർക്ക് കോഫി കളറിലാണ് ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ഗ്രീനാണ്, ഒരു തെളിഞ്ഞ ഗ്രീനാണ്, ഒരു പീക്കോ ഗ്രീനാണ്, പീക്കോ ഗ്രീൻ. അടുത്തത് ആഷ് കളർ, ആഷില് ഇതുപോലെ ഡിസൈൻ. അടുത്തത് ബ്ലൂ, സെയിം ഡിസൈൻ തന്നെ കളർ ചേഞ്ചിൽ വന്നിരിക്കുന്നതാണ്. നല്ല ഡാർക്ക് ബ്ലൂവിലാണ്, നേവി ബ്ലൂ, നേവി ബ്ലൂവിലാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. അടുത്തത് ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ഷിഫോണില് ബ്രാസോ പ്രിന്റ്. അടുത്ത കളർ ഡാർക്ക് ഗ്രീൻ ആണ്.
ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഷിഫോണിലെ ബ്രാസോ പ്രിന്റ് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.